നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ കപ്പൽ സർവീസ് എന്ന ഏറെ നാളായുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള നീക്കം പുരോഗമിക്കുകയാണ്. ഇതിനായി ഇനി കേന്ദ്രത്തിന്റെ അനുമതി മാത്രമാണ് ലഭിക്കാനുള്ളത്. അതിനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുരോഗമിക്കുകയാണ്. അതിനിടയിൽ കേന്ദ്രത്തിന്റെ ആ ഉറപ്പ് സംസ്ഥാനത്തിന് കിട്ടിയിരിക്കുകയാണ്. ഫെസ്റ്റിവൽ സീസണിൽ വിമാന കമ്പനികൾ അധിക ചാർജ് ഈടാക്കുന്നത് ശ്രദ്ധയിലുണ്ടെന്നും കപ്പൽ സർവീസ് ആരംഭിക്കാൻ ആവശ്യമായ നടപടികൾ ആരംഭിക്കുവാൻ എല്ലാ സഹകരണവും ഉണ്ടാകുമെന്നും കേന്ദ്രമന്ത്രി ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇത് പ്രവാസികൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ്. കപ്പൽ സർവീസ് ആരംഭിക്കാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ട സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ, ഗതാഗത മന്ത്രി ആന്റണി രാജു എന്നിവർ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് സോനോവാളുമായി നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കേന്ദ്ര സർക്കാർ അനുമതി ലഭിച്ചാൽ ഈ വർഷം ഡിസംബറിൽ കേരളത്തിലേക്ക് ഗൾഫിൽ നിന്ന് കപ്പൽ സർവീസ് ആരംഭിക്കാനാണ് നീക്കം. കൊച്ചി, ബേപ്പൂർ തുറമുഖങ്ങളിലേക്കായിരിക്കും ആദ്യ സർവീസ്. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് ഷാർജ ഇന്ത്യൻ അസോസിയേഷനാണ് കപ്പൽ സർവീസിന് നേതൃത്വം നൽകുന്നത്. കേരളത്തിലേക്ക് ഗൾഫിൽ നിന്ന് കപ്പൽ സർവീസ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുഭാവപൂർണമായ നടപടി സ്വീകരിക്കുമെന്ന് സർബാനന്ദ സോനോവാൾ സെപ്റ്റംബറിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രതിനിധികളുമായി ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ അറിയിച്ചിരുന്നു. സീസൺ വേളയിലും മറ്റും നാട്ടിലേക്കുള്ള വിമാന നിരക്ക് കുത്തനെ ഉയരുന്ന സാഹചര്യത്തിൽ ബദൽ യാത്രാ സംവിധാനങ്ങൾ അനിവാര്യമാണെന്ന് സംഘം കേന്ദ്രമന്ത്രിയെ ധരിപ്പിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ യു എ ഇയിലേക്ക് മാത്രമല്ല മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്കും പാസഞ്ചർ ക്രൂയിസ് ചാർട്ട് ചെയ്യാൻ ആലോചനയുണ്ട്. ദുബായ് കൊച്ചി കപ്പൽ സർവീസിന് യു എ ഇയിലെ പ്രവാസികൾ, പ്രവാസി സംഘടനകൾ എന്നിവരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ഉണ്ടാകുന്നത്. സർവീസിലെ ആദ്യ യാത്രക്കാർക്ക് ടിക്കറ്റ് സൗജന്യമായി ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളും ഇതിനോടകം നടക്കുന്നുണ്ട്. കേരള സർക്കാരിന്റെ നോൺ റെസിഡന്റ് കേരളൈറ്റ്സ് അഫയേഴ്സിന്റെ പിന്തുണയോടെ Kerala Maritime Board, Malabar Development Council എന്നിവയുടെ സഹകരണത്തോടെ ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറോടെ സർവീസ് ട്രയൽ റൺ ആരംഭിക്കാനാകും. പരീക്ഷണാടിസ്ഥാനത്തിലെ സർവീസാകും ആദ്യം നടക്കുക. വിജയിച്ചാൽ തുടർ സർവീസുകൾ ഉണ്ടാകും. കൊച്ചിക്ക് പുറമെ ബേപ്പൂർ, വിഴിഞ്ഞം എന്നിവിടങ്ങളിലേക്കും സർവീസ് പ്രതീക്ഷിക്കാം. എല്ലാ സൗകര്യങ്ങളുമുള്ള കപ്പലായിരിക്കും യാത്രാ സർവീസിന് ഉപയോഗിക്കുക. മറ്റൊരു സംസ്ഥാനത്തിനു വേണ്ടി കൊച്ചിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കപ്പലാണ് ദുബായ് കേരള സർവീസിന് കണ്ടുവച്ചിട്ടുള്ളത്. പതിനായിരം രൂപയ്ക്ക് വൺ വേ ടിക്കറ്റ്, ഇരുന്നൂറ് കിലോ ലഗേജ്, വിഭവസമൃദ്ധമായ ഭക്ഷണം, വിനോദ പരിപാടികൾ എന്നിവ ആസ്വദിച്ച് മൂന്ന് ദിവസം കൊണ്ട് പ്രവാസികൾക്ക് നാട്ടിലെത്താം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.